ഹായ് ഫ്രണ്ട്സ്, Baithul Gardenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ചെടികളുടെ ഭംഗി കൊണ്ടും ചെടികളോടുള്ള നമ്മുടെ ഇഷ്ടം കൊണ്ടും നമ്മുടെ വീടും പരിസരവും എല്ലാം തന്നെ നല്ല കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് ചെടികൾ വളർത്തുന്നുണ്ട്. അത് പൂക്കളുള്ള ചെടികൾ വളർത്തുന്നുണ്ട്, ഇലച്ചെടികൾ വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ ചെടികളിൽ, അതായത് പൂക്കളുള്ള ചെടികളായാലും ഇലച്ചെടികളിലായാലും നമ്മെ കൊല്ലാൻ പറ്റിയത്, നമ്മുടെ ജീവൻ വരെ എടുക്കാൻ കഴിവുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളതറിയാതെ പോകരുത്, ചിലർക്കൊക്കെ അറിയാൻ മതിയാവും. അങ്ങനെയുള്ള കുറച്ച് ചെടികളെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഏതൊക്കെ ചെടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ അലങ്കാര ചെടികളായിട്ട് വളർത്തുന്ന ഒരുപാട് ചെടികളുണ്ടല്ലേ. അപ്പോൾ അതിൽ നമുക്കറിയാം പൂക്കളുള്ള ചെടികളിൽ ഒന്ന് ഏതാണ്? നമ്മുടെ അരളി അല്ലേ. അരളി കഴിച്ചിട്ട് അതിൻ്റെ പൂ കഴിച്ചിട്ട് ഒരാൾ മരണപ്പെട്ടൊക്കെ ഈ അടുത്ത് വാർത്തയിലൊക്കെ വന്നതാണ്. അപ്പം പൂക്കളുള്ള ചെടികളിലും വിഷാംശമുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ ലീഫ് പ്ലാന്റിലും ഒരുപാട് വിഷാംശമുള്ള ചെടികളുണ്ട് കേട്ടോ. കൂടുതലായിട്ട് ഇൻഡോർ പ്ലാന്റ്സിലൊക്കെ തന്നെയാണ് ഇത് ഉള്ളത്. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്ന ചെടി നമ്മുടെ ഡിഫൻബാച്ചിയ പ്ലാന്റ് ആണ്. ഇപ്പോൾ ഡിഫൻബാച്ചിയ പ്ലാന്റ്സിന് ഡംകൈ എന്ന് പറയും. അപ്പോൾ ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റും കൂടിയാണ് കേട്ടോ. അതായത് നമ്മൾ ഇൻഡോറിൽ വളർത്തുന്ന അധികം ആൾക്കാരും ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണേ കാണിക്കുന്നുള്ളൂ. ഒരുപാട് വെറൈറ്റികൾ ഇന്ന് ഈ ഒരു ചെടി നമ്മൾ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അധികം നമ്മൾ ഗ്രീനും ഒരു വൈറ്റും കോമ്പിനേഷനിലാണ് ഈ ഒരു ചെടി കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും, അതായത് തണ്ട്, വേരിൽ എല്ലാ ഭാഗത്തും ഒരുപാട് പോയിൻസസ് ഉണ്ട് കേട്ടോ. അതായത് ഒരുപാട് വിഷമുള്ളത് കൊണ്ട്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെ കുട്ടികളുള്ള വീട്ടിലൊക്കെ നമ്മൾ ഇതിൽ ഒരുപാട് കാൽസ്യം ഓക്സലേറ്റ് ഉണ്ട്. കാൽസ്യം ഓക്സലേറ്റ് ആണ് ഇതിലുള്ള വിഷം. അപ്പോൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഒരു ഡിഫൻബാച്ചിയ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ ചെടി ഞാൻ ഒഴിവാക്കാനല്ല പറയുന്നത്, ഞാനൊരുപാട് വളർത്തുന്നുണ്ട്. അപ്പം നമുക്ക് എൻ്റെ വീട്ടിൽ ചെറിയ കുട്ടിയുണ്ട്. അപ്പം നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ വീട്ടിൻ്റെ അകത്ത് വെക്കുന്നവർ, അതായത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇൻഡോർ പ്ലാന്റിൽ കുട്ടികളുള്ള വീട്ടിൽ നമ്മൾ കഴിയുന്നത് നമ്മൾ വീട്ടിൻ്റെ അകത്ത് വെക്കാതിരിക്കുക. പുറത്താണെങ്കിൽ മക്കൾക്ക് കൈ എത്താത്ത, കുട്ടികൾക്ക് എത്താത്ത രീതിയിൽ വെക്കുക. അത് മുതിർന്നവരായാലും കുട്ടികളായാലും ഇതിൻ്റെ ഇല കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും കേട്ടോ. അതായത് ഇത് നമ്മുടെ ചുണ്ടൊക്കെ ഇങ്ങനെ വീങ്ങിയിട്ട് ചൊറിച്ചിലൊക്കെ വന്നിട്ട് നമ്മുടെ വായ്ക്കകത്തുമൊക്കെ തന്നെ ഒരു അലർജി പോലെ വന്നിട്ട് നമുക്ക് വൊമിറ്റിങ് വരും. അതുപോലെ തന്നെ വയറുവേദന വരും. നമുക്ക് ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കൊച്ചു കുട്ടികളാണെങ്കിൽ ഒരു ഇത്ര അരമണിക്കൂർ കൊണ്ടൊക്കെ മരണം വരെ സംഭവിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അതിൽ നമ്മുടെ വളർത്തുന്ന വളർത്ത് മൃഗങ്ങളുണ്ടല്ലോ നമുക്കുള്ള ചെറിയ പൂച്ച, അതുപോലെ തന്നെ പട്ടി, അതുപോലെ തന്നെ ആട്, പശുവൊക്കെ തന്നെ, അതൊക്കെ തന്നെ കടിച്ചിട്ടുണ്ടെങ്കിൽ, അതൊക്കെ കഴിച്ചിട്ട് അവരൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് മരണം സംഭവിക്കും. അപ്പോൾ മുതിർന്നവർ, കുട്ടികളെന്നൊന്നുമില്ല, ഏത് ആൾക്കാർക്കും ഈ ഒരു ചെടിയുടെ ഇല അല്ലെങ്കിൽ തണ്ടൊക്കെ ഇത് തന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത്, ഞാൻ കട്ട് ചെയ്തിട്ടൊക്കെ നമ്മൾ വലിയ ഇല ആകും കേട്ടോ.
അപ്പോൾ Deffenbachia plant ഒരു വലിയ ഇല, നല്ല വലിപ്പമുള്ള ഇല ആകും. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെടികളാണ്. അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തണ്ടൊന്ന് നമ്മുടെ കൈ തട്ടിയാലും കൂടി നമുക്ക് ചൊറിച്ചിലാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള പ്ലാന്റാണ് നമ്മുടെ പോത്തോസ് അല്ലെങ്കിൽ money plant. Money plant beginners, അതായത് തുടക്കക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. മണി പ്ലാന്റിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അതായത് എൻജോയ് പോത്തോസ്, അത് marble pothos, golden pothos, sandal pothos, അങ്ങനെ ഒരുപാട് മണി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമുള്ളത് നമ്മുടെ ഗോൾഡൻ പോത്തോസാണ്. ഇത് സാധാരണ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ചെടി ഇതിലും ഉണ്ട് കേട്ടോ. ഇതിലും കാൽസ്യം ഓക്സലേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഡോറൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. അതുകൂടാതെ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്സും കൂടിയാണ്. അപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വരുന്ന സമയത്താവുമ്പോൾ നമ്മുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ വേഗത്തിൽ പറിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അപകടം സംഭവിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾ നമുക്ക് കണ്ണിന് കുളിർമ തരുന്ന നല്ല ഭംഗിയാർന്ന ചെടികളാണ്. പക്ഷേ നമ്മൾ ഈ ചെടി വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമ്മൾ അറിയാതെ പോകരുത്. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടാകും. പിന്നെ മൂന്നാമത്തെ നമ്മളുടെ ZZ plant അല്ലെങ്കിൽ Zz plant എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചെടി നമ്മൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫ് കാണാൻ ഭംഗിയാണ്. കാരണം ലീഫൊന്നും പെട്ടെന്ന് കൊഴിഞ്ഞു പോകില്ല. നമുക്ക് ഒരുപാട് കാലം ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് തിരഞ്ഞെടുത്തൊരു പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ഇത്, നമ്മുടെ Zz plant കേട്ടോ. ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഇതിങ്ങനെ ചട്ടിയിലിങ്ങനെ ഒരു ബൾബ് പോലെ വന്നിട്ട് അതിങ്ങനെ കായായി വരികയാണ്. പക്ഷേ ഈ ഒരു ചെടീൻ്റെ അകത്ത് തണ്ടിലും ഇലയിലൊക്കെ നല്ല രീതിയിൽ വിഷാംശം ഉണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മൾ വീട്ടിൻ്റെ അകത്തൊക്കെ വിൽക്കുമ്പോൾ കുട്ടികളുള്ള വീട്ടിലായാലും മുതിർന്നവരൊക്കെ തന്നെ ഇതിൻ്റെ ഇല കഴിക്കുന്നത് അപകടമാണ്. അപകടം എന്ന് വെച്ചാൽ നമ്മളെ നിശബ്ദരായിട്ട് കൊല്ലാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത് നമ്മൾ പോലും അറിയാതെ നമ്മളെ കൊല്ലാൻ അല്ലെങ്കിൽ നമ്മുടെ ജീവൻ വരെ എടുക്കാൻ പറ്റിയ നമ്മളൊരു അലങ്കാര ചെടിയായിട്ടായിരിക്കും വളർത്തുന്നത്. പക്ഷേ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ CC പ്ലാന്റ്സൊക്കെ ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റാണ്, എല്ലാവരും വളർത്തുന്നതാണ്. എൻ്റെ ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ഫസ്റ്റ് കാണിച്ച് ഗ്രീൻ ഉണ്ട്. അപ്പോൾ ഈ ചെടികളൊക്കെ നമുക്ക് നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ വളർത്തുന്ന പ്ലാന്റുമാണ്. ഇത് ഒഴിവാക്കാനല്ല പറയുന്നത്. നമ്മൾ വളർത്തുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾ അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളൊക്കെ ഉള്ളവർ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പ്ലാന്റിൽ ഒരുപാട് കാൽസ്യം ഓക്സലേറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചെടി നമുക്ക് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അപകടം വരുത്തുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സെറ്റ് പ്ലാന്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് വളർത്തുമ്പോൾ നമുക്കിതിൽ ഈ ഒരു ചെടി നമുക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിക്കാൻ പറ്റുമെങ്കിൽ ലീഫ് വെച്ച് കൊടുത്താൽ നമുക്കൊരു കുഞ്ഞ് ബൾബ് പോലെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒക്കെ ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ട്, കാണാത്തവർ എന്തായാലും ഒന്ന് കാണണം കേട്ടോ. പിന്നെ അടുത്തതാണ് നമ്മുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ്സ് അല്ല. സിങ്കോണിയം പ്ലാന്റ്സ് തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. പക്ഷേ സിങ്കോണിയം പ്ലാന്റ്സിൻ്റെ എല്ലാ ഭാഗത്തും വിഷാംശമുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും എന്ന് വെച്ചാൽ തണ്ട്, വേര്, ഇലയൊക്കെ തന്നെ നമ്മൾ നല്ല ഭംഗിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് നമ്മൾ വളർത്തുന്ന ചെടിയാണ്. പക്ഷേ ഇതിൽ ഒരുപാട് കാൽസ്യം ഓക്സലേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ചെടി വിഷാംശമുള്ള ചെടിയിൽ പെടുത്തുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇൻഡോറിൽ സെറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഇതിന് വരുന്നത് നമുക്കറിയാം, ഇത് ചൊറിച്ചൽ, ഇതൊക്കെ നമ്മൾ കുട്ടികൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ വലിയവർ കഴിച്ചാൽ തന്നെ ചൊറിച്ചൽ, അതുപോലെ തന്നെ വായിൽ വരുന്ന ഒരു ഇത്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശ്വാസം മുട്ട് വരും, അതുപോലെ തന്നെ നമുക്ക് ചുമ വരും. അങ്ങനെയുള്ള ഒരുപാട് ഇത് വന്നിട്ടാണ് നമ്മൾ പെട്ടെന്ന് ഒരുപാട് കുട്ടി അറിയാത്തപ്പോൾ ഒരു വയസ്സ് 2 വയസ്സുള്ള കുട്ടികളൊക്കെ ഇതിൻ്റെ ഇലയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയുന്നില്ല, അവർ കഴിച്ചിട്ടായിരിക്കും അവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർ കഴിക്കാതെ അല്ലെങ്കിൽ അവർക്കെത്താത്ത രീതിയിലാണ് നമ്മളൊരു മതിലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ കുട്ടികളെ ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തതാണ് നമ്മുടെ നല്ല ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നാസ് റെക്കമെൻഡ് ചെയ്ത പ്ലാന്റ്സാണ് നമ്മുടെ സ്നേക്ക് പ്ലാന്റ്. ഇതിന് Sarppapola, അതുപോലെ തന്നെ സൺസ്വേരിയ എന്നൊക്കെ പറയുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ ഈ ചെടി നമുക്ക് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. എയർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റാണ്. എന്നാലും നമുക്ക് ഇത് ഗുണം ചെയ്യുന്നുണ്ടെങ്കിലും അതിലുപരി ദോഷമുണ്ട്. ഇതിൻ്റെ ഇല നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇതിൽ ധാരാളം കാൽസ്യം ഓക്സലേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ധാരാളം വിഷാംശമുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഈ ചെടി നമ്മൾ ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത പ്ലാന്റാണ്. കാരണം നമ്മൾ ഇൻഡോറിൽ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാത്രി സമയങ്ങളിലൊക്കെ ഓക്സിജൻ തരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ Sarppapola അല്ലേ. ഇതിൻ്റെ Sarppapola, ഇതിൻ്റെ ഓരോ സുഷിരങ്ങളും, അതായത് ഇതിൻ്റെ ഈ ലീഫിലുള്ള ഓരോ സുഷിരങ്ങളും തുറന്നിട്ടാണ് നമുക്ക് ഓക്സിജൻ പുറത്തേക്ക് തരുന്നത്. അതേ സമയത്ത് തന്നെ ഇതിന് നല്ല ടോക്സിക് ആയിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ടോക്സിക് ആണെന്ന് പറയാൻ കാരണം തന്നെ ഇതിൽ ധാരാളം വിഷാംശം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് വളർത്തുമ്പോൾ ഞാൻ നേരത്തെ റിപ്പീറ്റ് ചെയ്യുന്നില്ല, കുട്ടികളും മുതിർന്നവരുള്ള എല്ലാ വീട്ടിലും നമ്മൾക്ക് എന്തായാലും സൂക്ഷിക്കേണ്ട ഒരു പ്ലാന്റാണ്. നമ്മളെ നിശബ്ദ കൊലയാളി എന്നാണ് ഇതിനെ പറയുന്ന പേര്. അതായത് നമ്മുടെ ജീവൻ എടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ചെടി കേട്ടോ. അടുത്ത ചെടി എന്ന് പറയുന്നത് നമ്മുടെ പീസി ലിലി പ്ലാന്റാണ്. പീസ് ലിലി പ്ലാന്റ്സിന് ഇതിലിപ്പോൾ പൂക്കളില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ അടുത്ത് 2-3 ദിവസം മുന്നേ ഇതിലൊരു പൂവിൻ്റെ ഫോട്ടോസ് ഞാൻ എടുത്തിരുന്നു. അപ്പോൾ വൈറ്റ് പീസി ലിലി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മളെ ബെസ്റ്റ് നാസ റെക്കമെൻഡ് ചെയ്ത എയർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റിൽ പെട്ട ഒരു ചെടിയാണ് നമ്മുടെ പീസ് ലില്ലി പ്ലാന്റ് പീസി കേട്ടോ. അപ്പോൾ ഈ ചെടി നമുക്ക് ഇതിൻ്റെ ഇലയിലൊക്കെ ധാരാളം വിഷാംശമുണ്ട്. പക്ഷേ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇൻഡോറിൽ വെക്കുന്നതിന് പ്രശ്നമില്ല, നമ്മളത് ശ്രദ്ധിക്കണം. ഇതും കുട്ടികളുള്ള വീട്ടിൽ നമ്മൾ ഇൻഡോറിൽ വെക്കേണ്ടതെന്ന് പറയാം. നമ്മൾ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർ ഇൻഡോറിൽ, അതായത് വീട്ടിൻ്റെ അകത്ത് പൂക്കൾ വേണമെങ്കിൽ നമ്മൾ വെക്കുന്നൊരു ചെടിയാണ് നമ്മുടെ പീസ് ലില്ലി പ്ലാന്റ് അല്ലേ, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിലും ധാരാളം വിഷാംശമുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ അറിയാതെ പോരുത്, അതാണ് കാണിക്കുന്നത്. അടുത്തത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അലോക്കേഷ്യ പ്ലാന്റിലും ഇതിൻ്റെ തണ്ടിയിലും എല്ലാ ഭാഗത്തും നമുക്കറിയാം ഒരു ചേമ്പ് പോലാണിത്. നമ്മുടെ ചേമ്പില്ലേ, സാധാരണ ചേമ്പ്, അത് നമുക്കറിയാം, നമ്മൾ കടിച്ചു പോയാലോ തൊട്ട് പോയാലോ അതിൻ്റെ നീരായാലൊക്കെ നമുക്ക് ചൊറിച്ചിലൊക്കെ വരും അല്ലേ.
പല ഇതും വരും. അപ്പോൾ അങ്ങനത്തെ ഒരു ചെടിയാണിത്. അപ്പോൾ ഈ ഒരു ചെടിയിലും ധാരാളം കാൽസ്യം ഓക്സലേറ്റ് ഉണ്ട്, ധാരാളം വിഷാംശം അടങ്ങിയ ചെടിയാണ്. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ വളർത്തു മൃഗങ്ങൾ അതിനകത്ത് കടിച്ചിട്ടുണ്ടെങ്കിൽ, പശുവൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ മരണം സംഭവിക്കും. അങ്ങനെയുള്ളൊരു ചെടിയാണ്. ഇപ്പോൾ കുട്ടികളുള്ള സ്ഥലത്ത് നമ്മൾ കുട്ടികളെ കൈയെത്താത്ത ദൂരത്തേക്ക് നമ്മൾ മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. അറിയാത്തവരുണ്ടാവും കേട്ടോ. അധികം ആൾക്കാർക്ക് ചിലപ്പോൾ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുള്ളത് കൊണ്ട് അവർക്കൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. അപ്പോൾ ഇപ്പോൾ തുടക്കക്കാർക്കും അതുപോലെ തന്നെ ഇതിനെപ്പറ്റി അറിയാത്തവർക്കാണ് കേട്ടോ വീഡിയോ. അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടി ഇത് നമ്മുടെ കലേഡിയം പ്ലാന്റാണ്. കലേഡിയം പ്ലാന്റ്സ് നമുക്കറിയാം. ഇത് ഇപ്പോൾ ഞാൻ കുറച്ച് കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇത് നമുക്ക് ഒരുപാട്, കാരണം ഇതിൽ ഫുള്ളായിട്ട് എന്താണുള്ള വിഷാംശമുണ്ട്. അപ്പോൾ പോയ്സൺസ് കൂടുതലുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഈ ചെടി നമ്മൾ കടിക്കുക അല്ലെങ്കിൽ കഴിക്കുക ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട പ്ലാന്റ്സാണ് കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വളർത്തണം, വളർത്തണ്ടെന്നല്ല പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ്.